ഇങ്ങനെ വിളിക്ക്. മോ- മോ- മോൻ കൊടയൂട്,
നീ ആ മഴയത്ത് പാടാ.
കൊടയൂട.
ചെളിയായി ഇടയ്ക്ക് ഓടും, ഈ മണ്ണിക്കൂടെ ഓടിയിട്ട്.
അന്നൊന്നും പെരക്കത്തൊന്നും പോകില്ലായിരുന്നു.
ഇനി അവനെ പട്ടി കടിക്കാൻ വരും.
ആവില്ലെങ്കിൽ ഉറക്കുള്ളായിരുന്നു.
അപ്പൊ അവൻ ഏ, ചുമക്കും.
അതുകൊണ്ടാണ് ഷൈനി കാവലിരിക്കാറ്.
ഇവനെ ഇനി പട്ടി കടിക്കാൻ വരും.
ഷൈനിനെ കാല് വെച്ച് കൊടുത്താൽ മാത്രമേ ഉറക്കുള്ളൂ. ഷൈനിനെ കാലോ തല വെച്ചാൽ ഉറക്കുള്ളൂ.
കെവിനെ, ഇനി ഇവനെ പട്ടി കടിക്കാൻ വരുമ്പോ എന്ത് ചെയ്യും?
കൊണ്ടുവന്നെ എന്റെ അമ്മോ, ഞാൻ ഉറങ്ങിയിട്ടില്ല.
ചുമക്കം.
ചുമക്കും.
പച്ചയാവും.
പച്ച. പിന്നെ കുറച്ച് കഴിയുമ്പോ പച്ച.
ഇത്ര ഞാൻ വന്നു കഴിഞ്ഞാൽ പുറത്താക്കി.
നീലപ്പപ്പ വാലും തുറന്നിട്ടല്ലേ പോണേ കടയിലോട്ട്?
പേര് കുടുങ്ങി.
പപ്പ എന്ന് വാലിനും തുറന്നിട്ടിട്ട് കടയിൽ പോയിട്ട് പിന്നെ അപ്പക്ക്.
ഞാൻ എനിക്ക് ഞാൻ യാത്ര അവിടെ വന്നത് അത് വരെ പുറത്താക്കി. വന്നു കഴിഞ്ഞപ്പോ കട്ടിലേ കിടക്കാം.
ആന്റിന്റെ ബോട്ടിൽ വയറാവുന്നേ.
അത് വേറെ.
ഫോട്ടോ എടുത്തോ?
വിട്ടോ വിട്ടോ വിട്ടോ.
മോന്ത.
എടാ, തിന്നുമ്പോ ഇതാക്കി കടിക്കും.
അവൻ ഡാൻസ്
ആ, വേണ്ട.
ഏയ്, കടിക്കൂടാ.
കളിക്കാൻ തിന്നുമ്പോ ഇങ്ങനെ എടുക്കണ്ട കേട്ടോ.
തിന്നുമ്പോ തൊട്ടാ കടിക്കും കേട്ടോ പട്ടി.
തിന്ന് കഴിയട്ടെ.
അവനെ കടിക്കൂല.
തിന്നു കഴിയട്ടെ.
അവനെ വലിയ അവനല്ലേ നേതാവ്,
ഇത് കടിക്കാൻ മാത്രമൊന്നുമില്ല അത്.
ആണോ?
മുതലാളി അവനല്ലേ.
ഞാൻ ഫുഡ് അടിക്കുമ്പോ തൊട്ടാലേ.
നോക്കടോ,
ഒരു പ്രശ്നം കാണും.
ഫുഡ് തട്ടിപ്പറിക്കാനാണെന്ന് ചിലപ്പോ.
ഇവിടെ രണ്ട് മീനുണ്ട്.
കേളി എവിടെ?
ഓട്ട മീൻ.
വീട്ടിലോ?
എന്റെ വീട്ടിൽ, ഇവളുടെ വീട്ടിൽ രണ്ടെണ്ണം.
നിന്റെ വീട്ടിൽ മീനാ?
എന്റെ വീട്ടിൽ നിറച്ച് മീനാ.
അതെയോ?
അത് അവൾക്ക് രണ്ടെണ്ണത്തിന് പിടിച്ചു കൊടുത്തു.
അതെയോ?
അങ്ങോട്ട് ഓടിക്കേറും.
ഒരു ഒരു മീന്, ഒരു കുഞ്ഞു
ഇത് റംബുട്ടാനാണോ?
ഇനി അതിനെ കൂട്ടിക്കയറ്റി കൂട്ടിക്കയറ്റിക്കോ.
മീനുണ്ട്. അത് വയറിന്റെ അവിടെ റെയിൻബോ.
പൈനാപ്പിൾ.
കൂടി കേറില്ല.
ഞാൻ വൈറലാട്ടെ, അതിന്റെ വീഡിയോയിലാണ് വൈറലാട്ടെ.
റിങ്കുവിനെ ഇറക്കിയോ?
ഓ, റിങ്കു ഭയങ്കര തീറ്റ.
ഏ, റിങ്കു
റിങ്കുവിന് വേ- വേണ്ട, എല്ല് വേണ്ട റിങ്കുവിന്.
ഇതെന്താ മാത്രം നല്ല മാത്രമല്ല.
അത് എടുത്തോണ്ട് വന്നു.
ഇത് എവിടെ തട്ടി? പ്യുവർ പ്യുവർ വെള്ള.
നല്ല ഓ, ഇവിടെ ഉണ്ടോന്ന് മോശം.
ഇതുമല്ല. ഏ അതോ ചേച്ചീനെ
ചേച്ചീന്റെ വീട്ടിൽ നിന്നുണ്ടെന്നാ.
അതെ, കാണാൻ രസമുണ്ട്.
നല്ല രസമുണ്ട് വെള്ളയായിട്ട്.
നാലെണ്ണം ഉണ്ടായിരുന്നു അവിടെ.
ഇങ്ങനത്തെ വെള്ള.
രണ്ടെണ്ണം വെള്ളം, ഒരെണ്ണത്തിന് ചെറിയ കുറച്ചൊരു പുള്ളിയുണ്ട് രണ്ടെണ്ണത്തിന്.
ഈ- ഈ- ഇവന്.